ശരിക്കും എന്താണ് നമ്മൾ ആദ്യം ഒരു പുരയ്ക്ക് തീ പിടിച്ചാ ചെയ്യേണ്ടത്? എന്താ?
ആ, അത് ഞാൻ പറഞ്ഞുതരാം. സത്യത്തിൽ നമ്മുടെ ഈ പുരയ്ക്ക് തീ പിടിക്കുമ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ, ആദ്യം നിങ്ങൾ ഫോൺ എടുക്കുക, 101ലേക്ക് വിളിക്കുക. എന്നിട്ട് ഫോൺ വെച്ചിട്ട് നേരെ വെളിയിലോട്ട് ചാടുക.
അതെന്തിനാ?
വെളിയിൽ ചാടിയിട്ട് നിങ്ങളുടെ പുരയിടത്തിലുള്ള എല്ലാ വാഴയും നിങ്ങൾ സംരക്ഷിക്കുക. ആൾക്കാർ പിടിച്ചിരുന്നാൽ കാവൽ നിർത്തുക.
അപ്പൊ പിന്നെ വീട് കത്തുന്നതാര്?
വീട് ഇവിടെ കത്തുന്ന അവിടെ നിൽക്കട്ടെ, അതിന് ഞങ്ങൾ നോക്കിക്കോളാം. വീട് അവിടെ നിന്ന് കത്തിക്കോട്ടെ, ഞങ്ങൾ വന്നിട്ട് അണച്ചോളാം.
അപ്പൊ വീട് കത്തുമ്പോ ഈ വാഴ മുമ്പോട്ട് പോയി നിൽക്കുന്ന എന്തിനാ?
നിങ്ങൾ വാഴ സംരക്ഷിക്കണം. വിറകത്തുമ്പോൾ വാഴ വെട്ടുന്ന ചില ടീമുകളുണ്ടല്ലോ.
ഓ
ഒരു കാരണവശാലും നമ്മൾ ഈ വാഴ വിട്ടുകൊടുക്കരുത്. അവസാനം പിന്നെ ഞങ്ങൾ വാഴ വെട്ടിക്കൊണ്ട് പോയി എന്ന് പറഞ്ഞ്, ഞങ്ങൾ വന്ന് വാഴ വെട്ടിക്കൊണ്ട് പോയെന്ന് പറയും. അതുകൊണ്ടാണ് പറഞ്ഞത്.
ഓക്കെ ഓക്കെ, അത് ശരിയാ, അത് ശരിയാ.
ആ
പലരും മോളെ ആലോചിക്കാത്തൊരു കാര്യമാണ്.
പിന്നെ ചേട്ടാ, ഇത്രയും ചോദ്യമൊക്കെ ഇങ്ങോട്ട് ചോദിച്ചില്ലയോ?
ഓ ഓ
ഇനി ഒരു ചോദ്യം ഞാൻ അങ്ങോട്ട് ചോദിക്കട്ടെ.
ഓ,
ചേട്ടനെ ഈ കൊടക്കമ്പി എന്ന് വിളിക്കുന്നത് എന്തിനാ?
അവര് വിളിക്കണത് കൊണ്ട് തനിക്ക് ദോഷമൊന്നുമില്ലല്ലോ.
എന്തോ?
അവര് വിളിക്കുന്നതുകൊണ്ട് തനിക്ക് ദോഷമൊന്നുമില്ലല്ലോ.
എനിക്കെന്തോ ദോഷം?
അവര് വിളിക്കുന്നത് എനിക്കിഷ്ടമാ.
ആ ആ ഞാനോ കൊടക്കമ്പി?
ഒരു കാര്യം ചെയ്, താനും വിളിച്ചോ. എന്തോ
അപ്പൊ ഞാൻ ഇവനെ എങ്ങനെയാലും ഒന്ന് ഇറക്കാൻ പറ്റുമോ എന്ന് നോക്കട്ടെ.
നോക്ക് നോക്ക്.
ഒരു കാര്യം ചെയ്യാം, റോപ്പ് ഞാൻ എടുത്തോണ്ട് വിടും.
റോപ്പ് എടുക്കാൻ?
കോപ്പെടുക്കാനല്ല, റോപ്പ് എടുത്തോണ്ട് വേണം കോപ്പയൊന്ന്. ഈ കോപ്പനെയൊക്കെ വിളിച്ചോണ്ട് വന്ന് എന്നെ വേണം വാദിക്കാൻ.
റോപ്പ് എന്തിനാ സാറേ റോപ്പ് എടുക്കുന്നേ?
റോപ്പ് എടുക്കുന്നത് എന്തിനാന്നോ?
ആ,
ഞാൻ ഈ റോപ്പ് എടുത്തിട്ട് അവിടെ കെട്ടിയിട്ട് ഞാൻ കയറി അവനെ താടി ഇറക്കണ്ടേ?
അതിനവൻ സമ്മതിക്കോടാ? ഒരു റോപ്പ് എടുത്ത് അവിടെ കെട്ടട്ടെ.
ആ, ഞാൻ ഇവിടെ ഈ പരിസരത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ അന്നേരം ചാടിച്ചാവും.
റോപ്പ് എടുക്കാൻ അങ്ങോട്ട് ചെന്ന് അവൻ ചാടി താന്നാ പറയുന്നത്.
നീ റോപ്പ് എടുത്തോണ്ട് വന്നേ, അതൊക്കെ ഞാനത് ഏറ്റോളാം കാര്യങ്ങൾ.
സാറിന്ന് സംസാരിച്ച്
ഇതവേ ഒന്നുമില്ല പേടി.
ആ
ഞാനൊരു റോപ്പ് അങ്ങോട്ട് എറിഞ്ഞു തരും, നീ അത് അവിടെ കെട്ടി നല്ല ബലമായിട്ട് കെട്ടി താഴോട്ടിട്ട് തരണം.
ആ ഞാനെന്തിനാ ഇവിടെ റോപ്പ് കെട്ടുന്നത്?
ഷോ, ഇവനെന്ത്, ഇവന് നീ എന്തിനു മണ്ടാടാ നീ?
ഏ
എടാ, ഞാൻ ഈ റോപ്പ് കെട്ടിയല്ല എനിക്ക് മേളിലോട്ട് വരാനൊക്കൂ.
ആ, ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചാടിച്ചാവുന്ന ഞാൻ ഇപ്പൊ പറഞ്ഞത്.
എടാ, നീ താഴോട്ട് ചാടത്തില്ലേ?
ആ
അപ്പൊ നിന്റെ ബോഡി നിന്റെ വീട്ടിലെത്തിക്കണ്ടേ?
ആ, എത്തിക്കണം എത്തിക്കണം.
ആ, അതിനു വേണ്ടിയാ ഈ റോപ്പ് കെട്ടാൻ പറഞ്ഞത്.
ആ അയ്യോ, അല്ല പറ്റത്തില്ല.
അതെന്താ?
ഞാൻ താഴോട്ട് ചാടുമ്പോ ഞാൻ അവിടെ കിടന്ന് ചാവുമല്ലോ, ഡെഡ് ബോഡി ആവുമല്ലോ.
ആ ആ അതെ.
ആ ഡെഡ് ബോഡി അവിടെ നിന്ന് എടുത്ത് വീട്ടിൽ എത്തിച്ചാൽ മതിയല്ലോ. നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് കയറി വരുന്നേ?
ഷോ, ഇവനെന്തോ ഈ പറയുന്നത്? എടാ, ഞാൻ അവിടെ റോപ്പ് കെട്ടി ഞാൻ അങ്ങോട്ട് കയറുമ്പോഴല്ലേ നിനക്ക് ചാടാനുള്ള ഒരു ത്വര ഉണ്ടാകൂ.
വാ.
അല്ല, ഞാനിവിടെ നോക്കി നിന്നാ നീ ചാടുവോ?
ആ ആ ആ
അപ്പം ഞാൻ കയറി വരുമ്പോ നീ എന്ത് ചെയ്യും?
ഞാൻ വാശിയെടുത്ത് ചാടും ചാടും.
ചാടും. അപ്പൊ ഞാൻ ഇങ്ങോട്ട് കയറി വരണമെങ്കിൽ എന്ത് വേണം?
റോപ്പ് വേണം, കെട്ടണം.
റോപ്പ് അവിടെ കെട്ടണം. അതാണ് ഞാൻ പറഞ്ഞത്.
ആ ആ
ഇപ്പൊ മനസ്സിലായോ? ലോകപരാജയമേ. നീ വന്നേ, ആരെങ്കിലും കൂടെ വന്നേ ഒന്ന് സഹായിക്കാൻ. ഇനി വന്നേ, ഇങ്ങോട്ട് വന്നേ ചേട്ടാ, ഇങ്ങോട്ട്.
വാ, ഇങ്ങോട്ട് വാ.
എന്നാന്നേ?
അതെ, ഒരു മണ്ടനാന്ന് തോന്നുന്നു ഇവനെ.
ആര്? ഞാനോ?
ഞാൻ ഇവിടെ നിന്ന് അങ്ങോട്ട് കയറുമ്പോൾ ഇവൻ എന്തായാലും എടുത്ത് താഴോട്ട് ചാടുമല്ലോ.
ആ ആ ആ
ഒരു കാര്യം ചെയ്യണം, നെറ്റ് എടുത്ത് അന്നേരം നിങ്ങൾ ഇങ്ങനെ വിരിച്ചു പിടിക്കണം.
ആ, നെറ്റില്ല, നെറ്റ് തീർന്ന് കിടക്കുകയാണ്. വാട്സാപ്പും ഇല്ല, ഫേസ്ബുക്കും ഇല്ല. എത്ര ദിവസമായി നെറ്റ് തീർന്നിട്ട്.
ആ നെറ്റിന്റെ കാര്യമാണോ പറഞ്ഞത്?
പിന്നെ
വല എടുത്തോണ്ട് വരണമെന്ന്. വല എടുത്തു വന്നിട്ട് അവിടെ പിടിക്കണം.
വലയെടുത്തോണ്ട് മീൻ പിടിക്കാൻ പോയില്ലേ?
എന്ത് കഷ്ടമാന്ന് പറ.
ഒരു കാര്യം ചെയ്താലോ, ഈ തോർത്തിലങ്ങ് പിടിച്ചാലോ?
ആ
ആ, ഇങ്ങനെ പിടിക്കുക, ഇങ്ങനെ പിടിക്കുക സാറേ.
അതെ, ഇങ്ങനെ പിടിക്കാൻ ആഞ്ഞിലിച്ചക്ക അടന്ന് വീഴുന്നത് പിടിക്കാൻ നിൽക്കുവല്ല ഇത്.
സാറ് പറഞ്ഞാ മതി. ആ
ഒരു മനുഷ്യൻ ചാടുന്നതാ ഇത്, അറിയാവോ? ഒരു കാര്യം ചെയ്, ഞാൻ റോപ്പില്ലാതെ തന്നെ ഒന്ന് നോക്കാം. എന്തായാലും അവനെ വാശി കയറ്റുമ്പം നിങ്ങൾ ഇപ്പം ഞാൻ പോയാൽ മതിയോ? നീ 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 കയറ്, നീ കയറ്.
മതി സാറ് പോയാൽ മതി. ഇല്ല, സാറ് പോയാൽ മതി.
അതല്ലടാ, ഞാൻ പോയാൽ ശരിയാവത്തില്ല.
സാറാ മെയിൻ, സാറാണ് ഗുഡ്, സാറാണ് ഗുഡ്.
ഞാനാണോ ഗുഡ്? ഞാനാണോ ഗുഡ്?
അതെ.
ഞാനാണ് ഗുഡ്, ഞാനാണ് ഗുഡ്, ഞാനാണ് ഗുഡ്, ഞാനാണ് ഗുഡ്.
ഇതാണ്
വരരുത്, ഇങ്ങോട്ട് അടുക്കരുത്. ഞാനിപ്പൊ ചാടി ചാവും, ഞാനിപ്പൊ ചാടും, ഞാനിപ്പൊ ചാടും. വാശി കയറുന്നുണ്ട്, കേറിക്കോ, വാശി കയറട്ടെ. ആ വരുന്നുണ്ട്, ആ വാശി വരുന്നുണ്ട്. ഞാൻ ഇപ്പൊ ചാടും, ചാടി ആത്മഹത്യ ചെയ്യും.
എന്താ സാറേ, എന്താ പറ്റി? എന്താ സാറേ, എന്താ സാറേ?
ഇത്രയും ഹലോട്ട് നോക്കിയപ്പോ ഛർദിക്കാൻ വരുന്നത്.